എല്ലാ കൂട്ടുകാർക്കും Bud and Flower-ലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് adenium ചെടികളിൽ ധാരാളം പൂക്കളുണ്ടാകാൻ നമുക്ക് കൊടുക്കാൻ പറ്റിയ ചില വളങ്ങളാണ് ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അതിനു മുൻപ് വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. adenium പ്ലാന്റ്സ് ഒരു സമ്മർ സീസണിൽ നിറയെ പൂക്കളുണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. നല്ല വെയിൽ ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റാണ്. അതായത് ഒരു ദിവസത്തെ മുഴുവൻ വെയിൽ കിട്ടിയാൽ മാത്രമേ ഇതിൽ ധാരാളം പൂക്കൾ ഉണ്ടാകുകയുള്ളൂ. അതേപോലെ കോഡക്സ് ഇതേമാതിരി നല്ല വലിപ്പത്തിലും കിട്ടണമെങ്കിൽ നമുക്ക് നല്ല വെയിലുള്ള ഭാഗത്ത് വേണം ഇതിനെ നട്ട് വളർത്താൻ. ചെടി വളർത്താൻ ഇഷ്ടമാണ്, പക്ഷെ സമയമില്ല എന്നൊക്കെയുള്ളവർക്ക് വളർത്താൻ പറ്റിയൊരു പ്ലാന്റാണ് ഈ adenium. അധികം കെയർ ഒന്നും ആവശ്യമില്ലാതെ നമുക്ക് ഈസിയായിട്ട് വളർത്തിയെടുക്കാൻ പറ്റിയൊരു പ്ലാന്റാണ് ഈ adenium. നല്ല വെയിലുള്ള ഭാഗത്ത് മാത്രം വെച്ചാൽ മതി, അല്ലാതെ പ്രത്യേകിച്ച് കെയർ ഒന്നും ആവശ്യമില്ല. പിന്നെ നമുക്ക് ഈ ഒരു ജനുവരി മാസമൊക്കെ കൊടുക്കാൻ പറ്റിയ ചില വളങ്ങളാണ് ഞാനിതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോഴാണ് നമുക്ക് ഒരു ഫെബ്രുവരിയൊക്കെ ആകുമ്പോഴത്തേന് ഇതിൽ ധാരാളം പൂക്കൾ ഉണ്ടാകാൻ തുടങ്ങും. അപ്പോൾ അത് എന്തൊക്കെയാണെന്ന് നോക്കാം. അതുമാത്രമല്ല, നമ്മുടെ adenium ചെടി നേരിടുന്ന ചില പ്രശ്നങ്ങളും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ ഒന്നാമത്തെ പ്രശ്നം ഇതേപോലെ മൊട്ടുകളെല്ലാം വിരിയാതെ കരിഞ്ഞു പോവുക, അതേപോലെ ഇലകളെല്ലാം മഞ്ഞ കളറിൽ മാറുക, അതേമാതിരി മൊട്ടുകളെല്ലാം പഴുത്ത് കൊട്ടിപ്പോവുക. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളതിന് രണ്ട് കാരണമാണുള്ളത്. ഒന്ന്, ധാരാളം വെള്ളം നമ്മൾ ചെടിക്ക് കൊടുക്കുന്നത് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. അതേപോലെ ഒരുപാട് മഴ കൊണ്ടാലും ചെടിയിലിങ്ങനെ സംഭവിക്കും. ഈ ഡിസംബർ മാസത്തിലൊക്കെ ഈ ചെന്നൈയിലൊക്കെ നല്ല മഴയായതുകൊണ്ടാണ് ഇതേപോലെ ഇലകളൊക്കെ ഇങ്ങനെ മഞ്ഞ കളറിൽ മാറിയതും കൊഴിഞ്ഞു പോകുന്നതും അതേമാതിരി ഉണ്ടാവുന്ന മൊട്ടുകളെല്ലാം വിരിയാതെ കൊഴിഞ്ഞു പോകുന്നതിൻ്റെ കാരണം. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമ്മൾ ചെടി ഒന്ന് ഷെയ്ഡിലോട്ടൊക്കെ ഒന്ന് മാറ്റി വെക്കണം. കാരണം ഒരുപാട് മഴ പെയ്യുന്ന സ്ഥലത്ത് വെക്കുകയാണെങ്കിൽ മഴ നനഞ്ഞു കഴിഞ്ഞാൽ ചെടിയിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകും. പിന്നെ മറ്റൊരു ഇതാണ്, നമ്മളുടെ ചെടിയിൽ മഗ്നീഷ്യത്തിൻ്റെ അളവ് കുറഞ്ഞാലും ഇങ്ങനെ സംഭവിക്കും. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ നമുക്ക് കൊടുക്കാൻ പറ്റിയൊരു വളമാണ് ഈ എപ്സം സോൾട്ട്. ഇത് ഒരു മഗ്നീഷ്യം സൾഫേറ്റാണ്. നമ്മുടെ ചെടികൾക്ക് മഗ്നീഷ്യം കുറഞ്ഞാലും ഇതേപോലെ ഇലകളെല്ലാം മഞ്ഞളിച്ച് കൊഴിഞ്ഞു പോകും. അതേപോലെ പൂക്കളെല്ലാം വിരിയാതെ കരിഞ്ഞു പോവുക, പൂക്കളെല്ലാം പഴുത്ത് കൊഴിഞ്ഞു പോവുക. അപ്പോൾ അതൊക്കെ നമുക്ക് ഈ എപ്സം സോൾട്ട് കൊടുത്താൽ അത് മാറിക്കിട്ടും. ഈ ചെടിയിൽ തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ട് കാണാൻ കിട്ടുന്നതാണ്. ഈ എപ്സം സോൾട്ട് കൊടുത്തതിന് ശേഷം കണ്ടോ, പൂക്കളൊക്കെ നന്നായിട്ട് വരാൻ തുടങ്ങി. അതുപോലെ ധാരാളം മൊട്ടുകളും ഉണ്ടാകാൻ തുടങ്ങി. മൊട്ടുകളൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് ഇലകളൊക്കെ നല്ല പച്ച കളറിൽ മാറിയിട്ടുണ്ട്.
ചുവടൊക്കെ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് വേണം നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കാൻ. ഇല്ല ഡ്രൈ ആയിട്ടിരുന്ന് കഴിയുമ്പോഴത്തേന് ഈ നമ്മൾ എപ്സം സോൾട്ട് കൊടുക്കുമ്പോൾ അത് ചെ പെട്ടെന്ന് ചെടിക്ക് ആഗിരണം ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അതിന് മുൻപ് നമ്മൾ ചെടിയിലൊരൽപ്പം മണ്ണിലൊന്ന് വെള്ളം ഒഴിച്ച് നനച്ചതിന് ശേഷം വേണം നമുക്ക് ഈ എപ്സം സോൾട്ട് ഇട്ട് കൊടുക്കാൻ. അപ്പോൾ എപ്സം സോൾട്ട് കൊടുക്കേണ്ട ശരിയായ രീതി, ഇതിപ്പോൾ ഒരു എട്ട് ഇഞ്ച് പോട്ടാണ്. ഞാനിതിപ്പോൾ ഒരു സ്പൂണാണ് എടുത്തേക്കുന്നത്. ഇത് ഞാൻ ഒരു മൂന്ന് ചെടിക്ക് ആണ് കൊടുക്കുന്നത്. ഒരേ ചെടിക്കല്ല, നമ്മൾ ചെടിയുടെ സൈസിനും പോട്ടിൻ്റെ സൈസും അനുസരിച്ച് വേണം ഇട്ട് കൊടുക്കാൻ. ഇതേപോലെ ഒരല്പം നീക്കി വേണം. ഞാൻ ഒരു സ്പൂണാണ് ഇതേപോലെ മൂന്ന് ചെടികൾക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ വലിയ ചെടിയൊക്കെ ആണെങ്കിൽ നമുക്ക് ഒരു സ്പൂൺ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇതേപോലെ വലിയ പോട്ടും നല്ല വലിയ ചെടിയൊക്കെ ആണെങ്കിൽ നമുക്ക് ഒരു സ്പൂൺ ധാരാളമായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇട്ട് കൊടുക്കുന്നതിന് മുൻപ് വെള്ളം ഒഴിച്ചൊന്ന് നനച്ചതിന് ശേഷം മാത്രമേ നമ്മൾ മണ്ണൊക്കെ ഒന്ന് ഇളക്കിയതിന് ശേഷം മാത്രമേ ഇട്ട് കൊടുക്കാവുള്ളൂ. അപ്പോൾ നമ്മുടെ ചെടികളിൽ ഈ മഞ്ഞളിപ്പ് മാറി ഈ പൂക്കൾ കൊഴിയാതിരിക്കാനും ഈ എപ്സം സോൾട്ട് സഹായിക്കുന്നതാണ്. എപ്പോഴും വെള്ളം കെട്ടി നിൽക്കാത്ത ഒരു പോട്ടിംഗ് മിക്സ് വേണം നമ്മൾക്ക് ഈ adenium പ്ലാന്റ്സിന് സെലക്ട് ചെയ്യാൻ. കാരണം വെള്ളം കെട്ടി നിന്ന ചെടി ഇലകളെല്ലാം ഇങ്ങനെ കൊഴിഞ്ഞു പോകും, മഞ്ഞളിച്ച്. അതുമാത്രമല്ല കോഡെക്സ് പെട്ടെന്ന് അളിഞ്ഞു പോകാനും അതിന് കാരണമാകും. അപ്പം അതുകൊണ്ട് വെള്ളം കെട്ടി നിൽക്കാൻ അനുവദിക്കരുത്. നമുക്ക് നല്ല വെയിലാണെങ്കിൽ മാത്രം ദിവസവും നനച്ചു കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ ആഴ്ചയിൽ രണ്ട് ദിവസം മാത്രം നനച്ചു കൊടുത്താൽ മതി. ഞാൻ ആഴ്ചയിൽ രണ്ട് ദിവസം മാത്രമേ നനയ്ക്കാറുള്ളൂ, ഇല്ലെങ്കിൽ മണ്ണ് കുറച്ച് ഡ്രൈ ആയതിന് ശേഷം മാത്രമേ ഞാൻ നനയ്ക്കാറുള്ളൂ. ഇപ്പം നമ്മൾ ആ എപ്സം സോൾട്ടൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ നമ്മുടെ ചെടിയൊക്കെ നല്ല പച്ച കളറിൽ, ഇലകളൊക്കെ നല്ല പച്ച കളറിൽ മാറിയിട്ടുണ്ട്. അതേപോലെ പൂക്കളും ധാരാളം ഉണ്ടാകാൻ തുടങ്ങിയിട്ടുണ്ട് ചെടികളിലൊക്കെ. അപ്പോൾ നമുക്ക് എപ്സം സോൾട്ട് ഒരു പതിനഞ്ച് ദിവസം കൂടുമ്പം ഇതേപോലെ ചെടികൾക്ക് ഇട്ട് കൊടുത്താൽ നല്ല റിസൾട്ട് കിട്ടും. പൂക്കളൊക്കെ ഇങ്ങനെ കൊഴിഞ്ഞു പോകാതെ ഇരിക്കുന്നതാണ്. ഒരു പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ നമുക്ക് ചാരം ചാരം ഇട്ട് കൊടുക്കാം. ചാരം നല്ല പൂക്കളുണ്ടാകാൻ നല്ല റിസൾട്ട് കിട്ടും. നമുക്ക് ഈ adenium ചെടികളിൽ ചാരം ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതേപോലെ ചേർത്ത് കൊടുക്കാവുന്ന ഒന്നാണ് ബോൺ മീൽ പൗഡർ. നമുക്ക് ബോൺ മീൽ പൗഡറും ഓരോ പതിനഞ്ച് ദിവസം കൂടുമ്പോഴും നമുക്ക് ഈ adenium ചെടിയിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. ആഴ്ച ആഴ്ച ഇടേണ്ട ആവശ്യമൊന്നുമില്ല. ഈ എപ്സം സോൾട്ട് കൊടുത്ത് ഒരു പതിനഞ്ച് ദിവസം കഴിയുമ്പം നമുക്ക് അടുത്ത വളം കൊടുക്കാം. അടുത്ത വളം നമ്മൾ കൊടുക്കുന്നത് ഡി എ പി ആണ്, ഡൈ അമോണിയം ഫോസ്ഫേറ്റ്. ഇതിപ്പോൾ ഗ്രാനുൾസ് രൂപത്തിൽ നമുക്ക് കിട്ടും. ചെടിയുടെ മൊത്തത്തിലുള്ള വളർച്ചയ്ക്കും ധാരാളം പൂക്കളുണ്ടാകാനും നമുക്ക് ഈ ഡി എ പി adenium ചെടിക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്.
ചെടിയുടെ ചുവട്ടിലും ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇതേപോലെ ഈ എട്ട് ഇഞ്ച് പോട്ടിനൊക്കെ ഒരു നാല് അഞ്ച് ബോൾസ് ഇട്ട് കൊടുത്താൽ മതി. ഇത് ഇത്രയും അളവ് മതി. ഇത് നമുക്ക് നന്നായിട്ട് ചുവടൊക്കെ ഇളക്കിയിട്ട് നമുക്കിങ്ങനെ ചെടിയുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇതും നമ്മൾ ചെടിയുടെ സൈസും അതേപോലെ അതേപോലെ പോട്ടിൻ്റെ സൈസും അനുസരിച്ച് വേണം ഇട്ട് കൊടുക്കാൻ. പിന്നീട് നമ്മുടെ ചെടികളിൽ പൂക്കളുണ്ടാകാൻ സഹായിക്കുന്ന ഒന്നാണ് ഈ N P K thirteen twenty seven twenty seven. അതായത് പൊട്ടാഷ്യത്തിൻ്റെയും ഫോസ്ഫറസിൻ്റെയും അളവ് കൂടുതലായിരിക്കും അതിൽ. അപ്പോൾ അത് നമ്മുടെ ചെടികളിൽ ഇതേപോലെ ധാരാളം പൂക്കളുണ്ടാകാൻ അത് നമുക്ക് സഹായിക്കും. അപ്പോൾ ഇത് ഇതേപോലെ മൂന്ന് വളങ്ങൾ നമുക്ക് ഓരോ പതിനഞ്ച് ദിവസം കൂടുമ്പോഴും adenium ചെടികൾക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇല്ല നിങ്ങൾക്ക് ഓർഗാനിക് ഫെർട്ടിലൈസർ ആണ് വേണ്ടതെങ്കിൽ നമുക്ക് ഈ പഴത്തിൻ്റെ തോല് അത് വെള്ളത്തിലിട്ട് വെച്ചിട്ട് അതും ഒഴിച്ച് ഇട്ട് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഒരു പതിനഞ്ച് ദിവസം കഴിയുമ്പം അതും ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ ഓരോ വളങ്ങളും നമ്മൾ പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ കൊടുത്തു കഴിഞ്ഞാൽ ഈ അഡീനിയത്തിൽ ഇതേപോലെ ധാരാളം പൂക്കൾ ഉണ്ടാകുന്നതാണ്. ഫെർട്ടിലൈസർ മാത്രം നമ്മൾ കൊടുത്തതുകൊണ്ട് കാര്യമില്ല. നല്ല വെയിൽ വേണം, വെയിൽ ശ്രദ്ധിക്കണം. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത് ഇതിന്. വെള്ളം നമ്മൾ ഒരുപാടായിക്കഴിഞ്ഞാലും മൊട്ടുകൾ വിരിയാതെ കൊഴിഞ്ഞു പോകും, ഇലകളും മഞ്ഞ കളറിലാകും. അതേപോലെ കോഡെക്സ് ഇതേപോലെ നല്ല വലിപ്പത്തിലും വരത്തില്ല. അതേപോലെ ഹാർഡ് പ്രൂണിങ് ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. ഹാർഡ് പ്രൂണിങ് എപ്പോഴാണ് ചെയ്യേണ്ടത്, എങ്ങനെ ചെയ്യണം എന്നുള്ളൊരു ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അത് കാണാത്തവരാണെങ്കിൽ ഒന്ന് കണ്ടു നോക്കണം. വർഷത്തിലൊരിക്കലും നമുക്ക് ചെടിയെ റീപോട്ടിങ് ചെയ്ത് കൊടുക്കണം. ചെയ്ത് കൊടുക്കുമ്പോൾ നല്ല മണൽ ധാരാളം ചേർന്ന മണ്ണിൽ വേണം നമ്മൾ റീപോട്ടിങ് ചെയ്യാൻ. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അതും കാണാത്തവരൊന്ന് കണ്ടു നോക്കണം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു ചെടിയുടെ വിശേഷവുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.